വയനാട് തോട്ടം ഭൂമി ലീഗ് തരം മാറ്റിയെന്ന കണ്ടെത്തലിൽ താലൂക്ക് ലാൻഡ് ബോർഡ് സംസ്ഥാന ലാൻഡ് ബോർഡിന് അന്വേഷണത്തിന് ശുപാർശ ചെയ്തു. അതിനിടെ സാദിഖ് അലി ശിഹാബ് തങ്ങളെ കേസിൽ കക്ഷി ചേർക്കുന്നതിന് മുൻപ് തന്നെ ദുരന്തബാധിതരുടെ പേരിലേക്ക് ഭൂമി രജിസ്റ്റർ ചെയ്യാനും ലീഗ് നീക്കം ആരംഭിച്ചു. അതേസമയം തൃക്കൈപ്പറ്റയിൽ ലീഗ് വിളിച്ചു ചേർത്ത ദുരന്തബാധിതരുടെ യോഗത്തിൽ ലീഗിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നു. തോട്ടഭൂമി അല്ലെന്ന് വിശദീകരിക്കാനായിരുന്നു ലീഗ് യോഗം വിളിച്ചു ചേർത്തത്. വിവരങ്ങളുമായി ഇപ്പോൾ PV Joshila ചേരുന്നുണ്ട്. ജോഷില, ഏതായാലും വളരെ കൃത്യമായി തന്നെ നിയമ നടപടികളിലേക്ക് പോവുകയാണ്. ലാൻഡ് ബോർഡ് ഇപ്പോൾ അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരിക്കുന്നു. തോട്ടഭൂമിയാണ് ലീഗ് തരം മാറ്റിയത്. എന്താണ് വിവരങ്ങൾ?
തീർച്ചയായും സിജു, മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ പദ്ധതിക്കായി മുസ്ലിം ലീഗ് വാങ്ങിയ തോട്ടഭൂമി ഗുണഭോക്താക്കളുടെ പേരിലേക്ക് മാറ്റാൻ തിരക്കിട്ട നീക്കം ഇപ്പോൾ നടക്കുകയാണ്. ഇതിന് കാരണം തോട്ടഭൂമിയെ തരംമാറ്റിയെന്ന ലാൻഡ് ബോർഡ് കണ്ടെത്തലിൽ കേസെടുക്കാൻ അനുമതി തേടി സംസ്ഥാന ലാൻഡ് ബോർഡിന് സോണൽ ലാൻഡ് ബോർഡ് കത്ത് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഭൂമിയുടെ ഇപ്പോഴത്തെ ഭൂവുടമയായ പാണക്കാട് സാദിഖലി തങ്ങളെയും കേസിൽ കക്ഷി ചേർക്കാൻ അനുമതി തേടിയിട്ടുണ്ട്. സാദിഖലി തങ്ങളുടെ പേരിലേക്ക് കൂടി നിയമ നടപടി എത്തുമെന്നത് മുന്നിൽ കണ്ടാണ് ഗുണഭോക്താക്കളുടെ പേരിലേക്ക് ഭൂമി മാറ്റാൻ ഉള്ള തിരക്കിട്ട നീക്കം ഇപ്പോൾ നടത്തിവരുന്നത്. വരുന്ന ബുധനാഴ്ചയോടെ സർക്കാർ ലിസ്റ്റിൽപ്പെട്ട 85 പേരിലേക്ക് സ്ഥലം മാറ്റി രജിസ്റ്റർ ചെയ്യാനാണ് നീക്കം. അതേസമയം തന്നെ ഇന്ന് മുട്ടിലിൽ മുസ്ലിം ലീഗ് ഗുണഭോക്താക്കളുടെ യോഗം വിളിച്ചു ചേർത്തിരുന്നു. ഈ യോഗത്തിൽ PK Basheer MLA registration നടത്തുമെന്ന കാര്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വീട് പൂർത്തിയാക്കിയ ശേഷം വീടും സ്ഥലവും ഒരുമിച്ച് രജിസ്റ്റർ ചെയ്ത് നൽകും എന്നായിരുന്നു ലീഗ് നേരത്തെ അറിയിച്ചത്. അതേസമയം തന്നെ പദ്ധതിയെക്കുറിച്ച് പുറത്തുവരുന്ന വാർത്തകളിൽ ആശങ്കയറിയിച്ച ഗുണഭോക്താവിനോട് PK Basheer MLA മോശമായ ഭാഷയിൽ സംസാരിച്ചെന്നുള്ള സൂചനകളുമുണ്ട്. ഇത് വീട് ചെങ്കല്ലാണോ കട്ടയാണോ വീട് നിർമ്മാണത്തിന് ഉപയോഗിക്കുക എന്ന് ചോദിച്ച ആളോട് ചളി കൊണ്ടാണ് വീട് പണിയുക എന്നായിരുന്നു PK ബഷീറിന്റെ മറുപടി എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ലീഗ് തോട്ടം ഭൂമിയാണ് എന്നുള്ള കാര്യത്തിൽ ലീഗിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ലീഗിനുള്ളിലും അതുപോലെ തന്നെ ഗുണഭോക്താക്കളിലും രൂക്ഷമായ വിമർശനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതി നേരിടേണ്ടി വരുന്ന അവസ്ഥയാണ് ഇപ്പോൾ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. സിജു.
ശരി, ജോഷിലയാണ് വയനാട്ടിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. വയനാട്ടിലെ തോട്ടം ഭൂമി തരം മാറ്റിയാണ് ലീഗ് ദുരന്തബാധിതർക്ക് നൽകാൻ ശ്രമിക്കുന്നതെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. അതിനെ തുടർന്ന് ഇപ്പോൾ ലാൻഡ് ബോർഡ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരിക്കുന്നു. വിവരങ്ങളാണ് ജോഷില നൽകിയത്.